മലയാളത്തിലെ എക്കാലത്തെയും വലിയ മൂന്നാമത്തെ കളക്ഷൻ എന്ന നേട്ടത്തിലേക്കാണ് മോഹൻലാൽ ചിത്രം തുടരും എത്തിയിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തി അഞ്ചിന് തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന് അതിവേഗമാണ് പ്രേക്ഷകരുടെ പോസിറ്റീവ് മൗത്ത് പബ്ലിസിറ്റി ലഭിച്ചതും. സമീപകാല മലയാള സിനിമയിൽ വിവിധ പ്രായവിഭാഗങ്ങളിൽപ്പെട്ട പ്രേക്ഷകർ എത്തിയതും ഏറ്റവുമധികം റിപ്പീറ്റ് ഓഡിയൻസിനെ നേടിയതും ഈ ചിത്രം തന്നെയാണ്. റിലീസിന്റെ മുപ്പത്താറാം ദിനമായ ഇന്നാണ് ചിത്രം ഒ ടി ടിയിൽ പ്രദർശനം ആരംഭിച്ചത്. തിയേറ്ററുകളിൽ കാണികളെ നേടിക്കൊണ്ടിരുന്ന സമയത്തു തന്നെയാണ് ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് പ്രഖ്യാപിച്ചത്. ഒ ടി ടി പ്രഖ്യാപനം കളക്ഷനെ ബാധിച്ചുവെങ്കിലും ചിത്രം ബോക്സ് ഓഫീസിനെ ചലിപ്പിക്കുന്നുണ്ടായിരുന്നു. ഒ ടി ടി റിലീസിന് തൊട്ട് തലേ ദിവസമായ ഇന്നലെയും ചിത്രം കാണാൻ തിയേറ്ററുകളിൽ ജനം എത്തി എന്നതാണ് കൗതുകകരമായ കാര്യം. ഇപ്പോഴിതാ റിലീസിന്റെ മുപ്പത്തി അഞ്ചാം ദിനമായ ഇന്നലെ കളക്ഷൻ കണക്കുകൾ പുറത്തെത്തിയിരിക്കുകയാണ്. ട്രാക്കർമാരായ what the ഫസിന്റെ കണക്ക് പ്രകാരം ചിത്രം കേരളത്തിൽ നിന്ന് ഇന്നലെ നേടിയത് മുപ്പത് ലക്ഷം രൂപയാണ്. അവരുടെ തന്നെ കണക്ക് പ്രകാരം കേരള ബോക്സ് ഓഫീസിൽ ഇന്നലെ രണ്ടാം സ്ഥാനവും തുടരുമിന് തന്നെയാണ്. ടൊവിനോ തോമസ് ചിത്രം നരിവേട്ടയാണ് ബോക്സ് ഓഫീസിൽ ഇന്നലെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. എൺപത് ലക്ഷമാണ് ചിത്രത്തിന്റെ നേട്ടം. മൂന്നാം സ്ഥാനത്ത് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനുമാണ്. സിനിമാ വാർത്തകൾക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.